നടന്നില്ലെന്നേ ഞാൻ മുതലാളിനെ കാണാൻ പറഞ്ഞു ചന്ദ്രുവിനെ കണ്ടാരപ്പലേ ചന്ദ്രു എത്ര ദിവസമായി നീ ഞങ്ങളുടെ വീട്ടിലേക്കൊന്ന് വന്നിട്ട് രവി പോയെങ്കിലും ദൈവം എനിക്കൊരു മോനെ കൊണ്ടു തന്നുള്ള ഒരു സമാധാനം ഉണ്ടായിരുന്നു എന്ത് തെറ്റാ നിന്നോട് ഞങ്ങൾ ചെയ്തത് പറ ഞങ്ങൾക്ക് ആരു

എടി ശാന്തേ നീ എന്നെ കണ്ട അറിയില്ലേ നിങ്ങളല്ല ഞങ്ങളെ കണ്ട അറിയാത്തോ എന്താ കാശ് പോകുന്നു പേടിച്ചിട്ടൊന്നുമല്ല എന്ത് പേടിക്കാനാ ഒരുപാട് കളിച്ച കളഞ്ഞിട്ടുള്ളതാ ഈ നാട്ടിൻ തലവരി പോണേ കാശോറെ വേണം കളിച്ചു കളഞ്ഞാ ശരിയാവൂല മടുത്തിട്ടൊന്നുമല്ല പോണം നിങ്ങളെ തിരിക്കരാളും വന്നിരിക്കുന്നു ആരാ എനിക്കറിയില്ല ഞങ്ങളുടെ കടയിൽ ഇരിക്കുന്നുണ്ട് ആരാ വല്ല പെണ്ണും കുട്ടിയും മറ്റും ആണോ പാപ്പട ഴിഞ്ഞപ്പോ മോനായോ ഞാനങ്ങോട്ട് വരും വന്നാ വണ്ടി വിറ്റിട്ടായാലും നിങ്ങളുടെ പൈസ വരും ഞാൻ വന്നത് കാശോദിക്കാനല്ല വാപ്പ മയ്യത്തായി കഴിഞ്ഞ വെള്ളിയാഴ്ച അത്താഴം കഴിച്ചിരിക്കായിരുന്നു പെട്ടെന്ന് രമ്പക്കോ ഒന്ന് നെഞ്ചുവതിനും ഉണ്ടായി ആ ആശുപത്രിയിൽ എത്തണാന് മുമ്പ് കഴിഞ്ഞ് ഒന്ന് അറിയിക്കായിരുന്നില്ല വണ്ടിയുടെ ബുക്കും പേപ്പറും ഞാൻ പിന്നെ വാങ്ങിച്ചോളാം അത് ഉണ്ടാവുമ്പോ മതി മരിക്കണാന് മുമ്പ് വാപ്പ ഒരു കാര്യമേ പറഞ്ഞോളൂ ചന്ദ്രുവിനെ ബുക്കും പേപ്പർ ഏൽപ്പിക്കണമെന്ന് നിങ്ങളെ വലിയ ഇഷ്ടമായിരുന്നു വാപ്പാക്ക് ആരാ മരിച്ചത് കരീയാ ഒന്ന് വേഗം വാ രമണിക്ക് ഞാൻ ഞാൻ എങ്ങനെ അറിയാനാ ആ വേണം പഠിച്ച പണി നോക്കി നടന്നില്ല അവളെ ആശുപത്രി കൊണ്ടോണം എനിക്ക് ഏ പറ്റില്ലെന്നോ പിന്നെ ആരാ കൊണ്ടുപോവാളിക്കാനുള്ള കാര്യമല്ല കേട്ടോ ഒന്ന് വേഗം വണ്ടി കൊണ്ടുവാ അല്ലെങ്കിൽ അല്ലെങ്കി അവള് ചത്തുപോകും ഓരോ കേറ് നിന്റെ അമ്മയെ ചൂടാനായിട്ട് ആ ചൂട്ടുകാരുള്ള ഒരു വരി അപ്പ ചന്ദ്രവിന് കാണാനില്ലല്ലോ ആപത്തൊന്നും വരുത്തല്ലേ ചന്ദ്ര വരുന്നുണ്ട് വേഗം കൊണ്ട മോളെ സൂക്ഷിച്ചു ഒന്നും ായിട്ടിരിക്കും കൊഴപ്പം വല്ലതും ഉണ്ടോ കൊഴപ്പം ഞങ്ങളുടെ ജോലി മരുന്ന് കൊണ്ടരണം ഇപ്പൊ തന്നെ വേണോ പിന്നെ എപ്പോഴാ ഈ രാത്രി ഇത് എവിടെയാ കിട്ട അത് ഞാനെങ്ങനെ അറിയാനോ കിട്ടുന്നിറന്നു കൊണ്ടരണം അവിടെ ഒരു മൂച്ചേട്ട മൂന്താ എന്താടി നിങ്ങൾ ആള് കൊള്ളാലോ അവിടെ ഒരു പെണ്ണ് ചക്രശാസം വലിക്കുന്നു ഇവിടെ കൊടുക്കത്തോറക്കാം പിന്നെ ഞാൻ എന്ത് ചെയ്യാൻ അതൊന്നും ഈ വേണ്ടൊന്ന് വേഗം ഈ എവിടെ എനിക്ക് പറ്റില്ല മരുന്നില്ലാണ്ട് പറഞ്ഞു പറ്റാമതി മരുന്നില്ലാണ്ട് അവക്കെന്തെങ്കിലും സംഭവിച്ചാലും ഉണ്ടല്ലോ മനുഷ്യന്മാർക്ക് പറ്റുന്നു പറ്റ് വല്ല പത്തോ പതിനായിരോ കൊടുത്തിട്ട് പോയാൽ മതിയായിരുന്നു യും അങ്ങനെ പോയെങ്കിൽ നിങ്ങൾക്ക് മനസ്സമാധാനം ഉണ്ടാവുമായിരുന്നോ ഒരു കാര്യം എനിക്ക് പിടിയെത്തി വാക്കിലും നോക്കിലും മാത്രമേ ഉള്ളിയും ഒരപ്പത്തരം പുറത്ത് കാണുന്ന പോലെ അല്ല ഉള്ളു അത് പട്ടുപോലെയാ രമണി എവിടെ കിടക്കുന്നത് ഏത് രമണി ഇവിടെ പറഞ്ഞു ആ ലേബർ കേസ് അല്ലേ അത് കഴിഞ്ഞു പേടിക്കണ്ട ഉണ്ടായില്ല വേണ്ടി വന്നില്ല ഇത് കിട്ടി കട അതിനൊക്കെ മിടുക്കനാണല്ലോ പെൺകുട്ടിയാ മോളാ ഞാൻ നോക്കി ഉറപ്പായിരുന്നു പെൺകുട്ടിയാവുന്നു കാണണ്ടേ വേണ്ട പിന്നെ വെളുപ്പിനുള്ള വണ്ടിക്ക് ഞാനങ്ങ് പോകും മാത്രമേ ഉള്ളൂ കൊച്ചമ്മ എന്റെ കൂടെ പോരും കൊച്ചമ്മയുടെ ജീവൻ കോഴിക്കൂട്ടിലാ പിന്നെ കഞ്ഞിയും തുണിയും സാധനങ്ങളൊക്കെ കൊണ്ടുവരണം വരണ വരെ ഇവിടെ ഉണ്ടാവണ്ടോ പിന്നെ അല്ലാണ്ട് ആരാ ഉള്ളേ അതും അറിഞ്ഞില്ലേ നമ്മുടെ രവിയുടെ പെണ്ണ് പെറ്റ് നമ്മുടെ ചത്തുപായ രല്ലേ പതിവുള്ള തന്നെ പക്ഷെ മുഖച്ചായ ചന്ദ്രുവിന്റെ ഞാൻ കണ്ടില്ലേ കുന്നിൽ ചേച്ചി ശങ്കരന്റെ മോളും കൂടി കാണാൻ പോയിട്ട് വന്ന് പറഞ്ഞ വിശേഷ ചന്ദ്രു അവിടെ കാവല വെറുതെ അനാവശ്യം പറഞ്ഞു അവനീ നാട്ടിൽ വന്നിട്ട് രണ്ടു മാസം ആയുള്ളു രവി മരിക്കുന്നതിന് മുമ്പ് ഇടയ്ക്കൊക്കെ വരാറുണ്ടായിരുന്നെന്ന് അതേ ഞാൻ പറഞ്ഞെങ്കിൽ കേട്ട കാര്യം പറഞ്ഞതേ ഉള്ളൂ എനിക്കൊന്നും അറിയാൻ പാടില്ല ഞാൻ ില്ല ആ തള്ളത്തിരി കേമിയാണെങ്കിലും ആ പെണ്ണ് പഞ്ച പാവ പാവങ്ങളല്ലേ ഉടക്കുന്നേ കുഞ്ഞപ്പേട്ടോ ഈ മാസം നടക്കൊന്നും ശരിപ്പെടുത്തി തരാം മുതലാളിനോട് ഒന്ന് പറഞ്ഞോട്ടോടാ നേരിട്ട് പറഞ്ഞാ മതി നീ വീട്ടിൽ പോകുമ്പോ ഞാൻ ഇന്ന് വരാൻ ഇത്തിരി വൈബ് പറഞ്ഞേക്കാം ശരി ഇവന്റെ ഈ പോക്കത്ര ശരിയല്ലല്ലോ

രാജമ്മോ ഓ ചന്ദ്രി ചന്ദ്രിങ്ങോട്ട് വന്നോടി കാലത്ത് വന്നു മണലി കൊണ്ട് പോയിട്ടുണ്ടാവും മണിക്കൂർ മൂന്നായി ഞാൻ അവനെ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് ഇങ്ങനെ പറ്റിക്കരുത് മനുഷ്യർ എന്തേ അവിടുന്ന് പോന്നേ പിന്നെ അവനൊന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല പത്ത് കാശും തന്നിട്ടില്ല ഇങ്ങനെയെങ്ങനെയാ നിങ്ങളുടെ മോള് പെറ്റി കിടക്കുന്നതിന് അങ്ങേർക്കെന്താ ഇത് കടന്ന കൈ ആയിപ്പോയി താരം മുഴുവൻ താങ്ങാൻ അയാളെ നിങ്ങളുടെ ആരാ അതിന് നിനക്കന്റെ അത്ര വലിയ കണ്ണുകടി എല്ലാവരും പോലെ നീന് തുടങ്ങിയ എനിക്കൊരു കണ്ണേടിയില്ല പക്ഷേ ഇത്തിരി നേരം നിറയും കാണിക്കണം ആ മനുഷ്യൻ കാറ്റത്ത് വീണ കരിയില കരിയിലെ പോലാണെന്ന് വെച്ച് മുതലാക്കുന്നതിന് അതിര് വേണം നാട്ടുകാർ കേട്ടാ എന്ത് പറയും എന്തു പറയാനടി കൂടി വന്നാ പറയും ഞങ്ങൾ വെച്ചോണ്ടിരിക്കുന്നു അത്രയല്ലോ അത് ഞങ്ങളങ്ങ് സഹിച്ചടി അല്ലേ അവളോട് ഒരു നേരം നിറീ ഞാനും അല്ലേ ആള് കോലത്തും കാവൽ ഉത്സവത്തിന് വന്ന ആനക്കാരൻ മാധവൻ ആനയും വേണ്ട പൂരവും പൂരം വേണ്ട കൂടെ കൂടിയതല്ലേ മോളും ആ ചെക്കനെ സ്നേഹിച്ചു കൂടിയതല്ലേ ആ വിദ്യകളൊന്നും ജാനമ്മയ്ക്കും നോക്കും ആരും പഠിപ്പിച്ചു കൊടുക്കൊന്നും വേണ്ട ഈ മനുഷ്യന് അതിലൊന്നും നീ ഒരു കൈ നോക്കിയോടി രാജമ്മേ

ഒരു തരം കീർക്ക് എനിക്കെന്തൊരു കൊതിയാന്നോ ഒരാണിന്റെ പിന്നാലെ പുടവയും ചുറ്റി മുറുക്കി ചോപ്പിച്ച് കളിതമാശയും പറഞ്ഞ് ഉത്സവത്തിന് പോയാൻ എന്നെ എന്നെ ഒരു ഉത്സവത്തിന് കൊണ്ടുപോവോ ആ വരില്ല വന്നാലും അടിച്ചതിനകത്ത് കേറ്റൂല ദുഷ്ടൻ നിങ്ങക്ക് അതൊന്നും അറിയില്ല പെണ്ണു പഴിച്ചതിലേ കുറ്റമുള്ളൂ ഒരു കുറ്റമല്ല കൊല്ലണം എല്ലാറ്റിനെയും ചിരിച്ചോ അതല്ലേ എല്ലാവർക്കും മാനവും ജീവിതം പോയി കുടുംബം തകർന്നു എല്ലാരും ചിരിക്കായിരുന്നിട്ടും ഇവരുടെക്ക് മുന്നിൽ ഞാൻ ജീവിച്ചു പിഴിച്ചുണ്ടായതാണെങ്കിലും എന്റെ കുഞ്ഞിനെ ജീവനോടെ തന്നാ മതിയായിരുന്നു അതും തന്നില്ല ദൈവം വേണ്ട നീ പോവാ